മോള് എന്തോ ഒരു സൗണ്ട് കൊട്ടുകൊണ്ട് നോക്കിയപ്പം മുറിക്കകത്ത് ഇങ്ങനെ ഭയങ്കര തീപിടുത്തം കണ്ടു. അപ്പം എന്നോട് ഓടി വന്ന് പറഞ്ഞു, ചാച്ചൻ ഇപ്പോഴേ മുറ്റത്തോട്ടിറങ്ങല്ലേ, തെക്കോട്ട് നോക്കല്ലേ എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഇതെന്തുവാ തെക്കോട്ട് നോക്കല്ലേ എന്ന് പറയുന്നത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പൊട്ടിത്തെറിക്കുന്ന ഒരു സൗണ്ട് കേട്ടു. ഈ ഓട് പൊട്ടിത്തെറിച്ചതാണ്. അപ്പം പിന്നെ ഞാൻ ചാടി എഴുന്നേറ്റു. ചാടി
ആ സമയത്ത് ആരൊക്കെ ഈ വീട്ടിലുണ്ടായിരുന്നു?
അവിടെ അവർ പിന്നെ മനോജ് എന്ന് പറയുന്ന മോനും വനജ എന്ന് പറയുന്ന തള്ളി, സോമൻ എന്ന് പറയുന്ന തന്തി, അവർ മൂന്നുപേരും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഈ തീ പിടിക്കുന്ന കണ്ടോണ്ട് ഈ തന്ത ഇറങ്ങി പോയി കളഞ്ഞ്.
അതിനാൽ തന്നെ ആ ഒരു കൂടി പരിശോധിക്കുന്നുണ്ട്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നിന്നുള്ള
അമ്മയും പുറത്തിറങ്ങി.
അവർ ഈ മുറ്റത്തങ്ങാണ്ടൊക്കെ ആയിരുന്നു.
ഉദ്യോഗസ്ഥർ ഇന്ന് സ്ഥലത്ത് പരിശോധന നടത്തും. അതിലൂടെ മാത്രമേ ഏതെങ്കിലും തരത്തിലുള്ള പദാർത്ഥങ്ങളൊന്നും പതിച്ചതാണോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാവുകയുള്ളൂ.
മൂന്നും വെള്ളമാണ്. 24 മണിക്കൂറും 24 അവേഴ്സ് വെള്ളമാണ്.
ഈ സംഭവത്തിന്റെ ദൃക്സാക്ഷിയായിട്ടുള്ള സമീപത്തെ വീട്ടിലെ ചേട്ടൻ നമ്മളോട് സംസാരിക്കുന്നു.
ആ ഈ വെള്ളത്തിൻ്റെ ഇത് കാരണം അവരും അത്ര അങ്ങോട്ട് ഗവനിച്ചില്ല. പക്ഷെ തീ ആളി കത്തിക്കഴിഞ്ഞപ്പോൾ നാട്ടുകാർ മൊത്തം അങ്ങനെ ഭയന്നു പോയി. ഞാനിവിടെ മെയിൻ സ്വിച്ച് ഓഫാക്കി, ഗ്യാസിൻ്റെ കുറ്റി എല്ലാം കണക്ഷൻ ഊരിക്കളഞ്ഞ് മുറ്റത്തും കൊണ്ട് കളഞ്ഞ്. യാദൃച്ഛികമായിട്ട് പിന്നെ മണ്ടയ്ക്കെങ്ങാണ്ട് ഒരു തീപ്പൊരി പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ പ്രശ്നമല്ലയോ, അടുത്തടുത്ത വീടുകളില്ലയോ. അങ്ങനെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
ഈ ബോഡി ചേട്ടൻ കണ്ടിരുന്നോ?
അതേ ഉള്ളൂ. എന്നും മഴ, ഈ മദ്യപാനം അല്ലയോ. ഇത് ചെന്ന് കഴിയുമ്പം മുമ്പേല പറഞ്ഞ പോലെ ചിലർക്കൊരു കാര്യം, ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഇവിടെ വലിയ ബുദ്ധിമുട്ട് അവരുടെ ആ ഒരു ജീവിതം.
ഇന്നലെ എത്ര മണിക്കായി ഈ സംഭവം ഉണ്ടാകുന്നത്?
ഇന്നലെ 8:15.
ചേട്ടൻ എങ്ങനെ അറിയുന്നത് ഈ സൗണ്ട് കേട്ട്?
മോള് ഒരു 8 മണി കഴിഞ്ഞപ്പോൾ ഈ പാത്രം കഴുകാനോ ഏതാണ്ട് അങ്ങോട്ടിറങ്ങിയ കൂട്ടത്തിൽ ഈ മുറിക്കകത്തൊരു തീപിടുത്തം പോലെ കണ്ടു, ഒരു ചുവപ്പ് കളറിൽ. അപ്പോൾ എന്നോട് പറഞ്ഞ, രാജാ മുറ്റത്തോട്ടിറങ്ങല്ലേ, ഇപ്പോഴേ തെക്കോട്ട് നോക്കല്ലേ, കാരണം എനിക്ക് ഈ സുഖമില്ലാതിരിക്കുന്നുണ്ട്. വല്ലാഴിക്ക് എന്തെങ്കിലും വന്നത് സംഭവിച്ചാൽ എൻ്റെ പിള്ളേർക്ക് പോയി. എൻ്റെ ഭാര്യയെ മരിച്ചിട്ട് 1.5 വർഷമായി. എൻ്റെ പേര് ശശിധരൻ. 1.5 വർഷമായി എൻ്റെ ഭാര്യ മരിച്ചിട്ട്. പിന്നെ അതിന് എന്നെ നോക്കാൻ വേണ്ടിയാ എൻ്റെ മോളും കൊച്ചുമോളും എല്ലാം കൂടെ ഇപ്പം ഇവിടെ വന്ന് അവരുടെ വീട് പൂട്ടിയിട്ടിട്ട് ഇവിടെ വന്ന് കിടക്കുന്നത് എന്നെ നോക്കാൻ വേണ്ടി. അപ്പം എനിക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നല്ലോ എന്ന് വിചാരിച്ച് എന്നോട് പറഞ്ഞു, ഇപ്പോഴേ തെക്കോട്ട് നോക്കല്ലേ, അല്ല വിളിച്ചു പോവാ, എൻ്റെ മോള് കിടന്നങ്ങ് വിളിച്ചു പോവാ. അപ്പം ഞാൻ വിചാരിച്ചതെന്നോ എന്നറിയാമല്ലോ എന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ തീയാ, എൻ്റെ ഉള്ള് വെന്തുപോയി. ആ തീ ആളി കത്തുന്ന കണ്ടു കഴിഞ്ഞപ്പോഴ് പിന്നെ ഞാനിങ്ങോട്ട് ഇറങ്ങിയതേ ഇല്ല. പിന്നെ ഫയർഫോഴ്സും ഒക്കെ ഒന്ന് തീയൊക്കെ കെടുത്തി കഴിഞ്ഞാൽ ഞാൻ പിന്നെ പുറത്തോട്ടിറങ്ങും. നമുക്കിത് കാണാൻ ശരിയാവില്ല, എന്തെങ്കിലും ഒരു വല്ലാഴിക എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാന്നല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ആയിരുന്നു ഇന്നലെ.
എന്നും അതേ ഉള്ളൂ. അങ്ങ് ഒരുമാതിരി വെറും അസഭ്യം. ഞാൻ പറഞ്ഞില്ലയോ, കൊച്ചുമക്കള്, മോള്, കൊച്ചുമോള് എല്ലാം പ്രായമായി നിൽക്കുന്നതാ. എനിക്ക് അതിനകത്ത് കിടന്ന് സ്വന്തമായിട്ട് ഉറങ്ങാനൊക്കെ ഈ കതവ് ഞാൻ തുറക്കത്തേ ഇല്ല ഒരിക്കലും. എന്ത് പ്രശ്നം വന്നാലും ഈ മുറ്റത്തുനിന്ന് ഞാൻ റോഡിലോട്ട് ഇറങ്ങത്തില്ല. അവനതേ ഉള്ളൂ. അവനായി ഈ വലിയ പ്രശ്നക്കാരന്. തള്ളയും തന്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഒതുങ്ങും. പക്ഷെ ഇവൻ ആയിരുന്നു. പിന്നെ ഇന്നലെ വെളുപ്പിനെ 5 മണിക്ക് അവർ ശബരിമല എന്ന് വരുന്നത്. അവൻ ഈ ശബരിമല ഹോട്ടലിലെ ഏതാണ്ട് ഈ സപ്ലയർ ജോലി ഏതാണ്ടൊക്കെ ഉണ്ട്. വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമായി ഇവിടെ. ശബരിമല എന്ന് വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. മൂന്നാല് ഇതൊക്കെ 4-5 ലിറ്ററാണ് കൊണ്ടുവരും. നമ്മളെ കൂട്ട് ഈ പാൻറ്റും ഒന്നുമല്ല. അപ്പം ഇത് ഇഷ്ടം പോലെ സ്റ്റോക്ക് ചെയ്യും. അത് തീർന്നു കഴിഞ്ഞാൽ ആരെങ്കിലും വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാൻ ആൾക്കാർ, അവരുടെ ആൾക്കാർ തന്നെ ഉണ്ട്. ആ.